അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു ളുഹ അഞ്ചാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. വൈകാതെ തന്നെ താങ്കളുടെ നാഥൻ താങ്കൾക്ക് നൽകും, അപ്പോൾ താങ്കൾ തൃപ്തനാകും. വലസൗഫ പിന്നീട്, വൈകാതെ തന്നെ, യുഅതീക താങ്കൾക്ക് നൽകും, റബ്ബുക താങ്കളുടെ നാഥൻ, ഫ അപ്പോൾ, തർല താങ്കൾ തൃപ്തനാകും. താങ്കൾക്ക് വരാനിരിക്കുന്നതാണ് വന്നെത്തിയതിനേക്കാൾ ഉത്തമം, അന്ത്യമാണ് ആദ്യത്തേതിനേക്കാൾ ഉത്തമം, പരലോകമാണ് ഇഹലോകത്തേക്കാൾ ഉത്തമം. ഈ ആശയമാണ് തൊട്ടുമുന്നിലെ സൂക്തത്തിലുള്ളത്. ഈ സൂക്തത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന ചില നേട്ടങ്ങളെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഒരുപാട് നേടിയ ആളുകളെ കാണാൻ കഴിയും, പക്ഷെ എല്ലാവരും തൃപ്തരല്ല. കുറേ നേട്ടങ്ങൾ കൊണ്ട് തൃപ്തി ഉണ്ടാവുകയില്ല. ആഗ്രഹിച്ചത് നേടുകയും നേടിയതിൽ തൃപ്തിപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ മഹാസൗഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പലതും നേടാൻ പോകുന്നുണ്ട്, റസൂൽ തൃപ്തികരമായ അവസ്ഥയിലേക്ക് എത്താൻ പോകുന്നുണ്ട് എന്ന ഈ പ്രവചനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ പുലരുകയും അദ്ദേഹം അതിൻ്റെ സന്തോഷം അനുഭവിക്കുകയും ചെയ്തു. പ്രബോധന മേഖലയിൽ അദ്ദേഹം അനുഭവിച്ചിരുന്ന സകല പ്രതിസന്ധികളും മാറിക്കിട്ടി എന്ന് മാത്രവുമല്ല, ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്ദേശം ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിലേക്ക് വ്യാപിക്കുകയും പരക്കുകയും ചെയ്തു. അവിടെയെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന സത്യദീനിന്, സത്യസന്ദേശത്തിന് വലിയ ശക്തിയും മേൽക്കോയ്മയും സ്വാധീനവും കൈവന്നു. തെക്ക് യമൻ തീരങ്ങൾ മുതൽ വടക്ക് റോമാ സാമ്രാജ്യത്തിൻ്റെ സിറിയൻ അതിർത്തിയും പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഇറാഖി അതിർത്തി പ്രദേശങ്ങളും വരെ, കിഴക്ക് പേർഷ്യൻ ഉൾക്കടൽ മുതൽ പടിഞ്ഞാറ് ചെങ്കടൽ വരെ അറബ് നാട് മുഴുവൻ അള്ളാഹുവിൻ്റെ റസൂലിന് വിധേയമായി തീർന്നു. ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു നിയമവ്യവസ്ഥക്കും കീഴൊതുങ്ങാത്ത കീഴടങ്ങാത്ത അറേബ്യൻ മണ്ണ് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ അള്ളാഹു അവതരിപ്പിച്ച സത്യദീനിൻ്റെ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയപ്പെടുകയും ആ നിയമത്തെ അനുസരിക്കുന്ന ആളുകളായി മാറുകയും ചെയ്തു. അവരുടെ ശരീരം മാത്രമല്ല, അവരുടെ മനസ്സും മസ്തിഷ്കവുമെല്ലാം ഈ സത്യസന്ദേശത്തിന് കീഴടങ്ങി. വലിയ വിപ്ലവമാണ് സംഭവിച്ചത്. ഈ മഹാവിപ്ലവത്തിന് കാൽ നൂറ്റാണ്ട് പോലും സമയമെടുത്തിട്ടില്ല. വെറും ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിന് ഇതെല്ലാം സാധ്യമായത്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി ഈ ലോകത്തോട് അള്ളാഹുവിൻ്റെ റസൂൽ വിട പറഞ്ഞ ശേഷം അദ്ദേഹം കൊണ്ടുവന്ന സത്യസന്ദേശം ലോകത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലേക്കും വ്യാപിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, ഉരിള അലയ്യ മാ ഹുവ മഫ്തൂഹൻ ലി ഉമ്മത്തി ബഅദി ഫസറനി. എൻ്റെ ശേഷം എൻ്റെ സമൂഹത്തിന് ലഭിക്കുന്ന, തുറന്നു കിട്ടുന്ന, എൻ്റെ സമൂഹം ജയിച്ചടക്കുന്നത് എൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ടു, അതെനിക്ക് വളരെ സന്തോഷമുണ്ടാക്കി എന്ന്. അങ്ങനെ പ്രവാചകനെ കാണിച്ചു കൊടുത്ത സന്ദർഭത്തിലാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർല എന്ന സൂക്തങ്ങൾ അവതരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെ തൃപ്തിപ്പെടുത്തുന്ന വിജയങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് പുറമെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ കാത്തിരിക്കുന്നത് ഏറ്റവും സംതൃപ്തി നൽകുന്ന സ്വർഗത്തിലെ ഉയർന്ന ജീവിതമാണ്. സ്വർഗത്തിൽ വലിയ സുഖസൗകര്യങ്ങളും പവിഴക്കൊട്ടാരങ്ങളും രത്നകുംഭങ്ങളും കസ്തൂരിയുടെ മണ്ണുമെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് നാല് അഞ്ച് സൂക്തങ്ങൾ എന്നും അഭിപ്രായമുണ്ട്. ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തിന് ലഭിച്ച പേരും പ്രശസ്തിയും പെരുമയുമെല്ലാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഹലോകത്തും പരലോകത്തും വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിരിക്കുന്നു എന്നർത്ഥം. മനസ്സിന് കൺകുളിർമ നൽകുന്ന, ഹൃദയത്തിന് തൃപ്തി നൽകുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹു നൽകിയിരിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ضاد ضاد طاء طاء عين عين.
ولسوف يعطيك ربك فترضى.
ولسوف يعطيك ربك فترضى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.